കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ബാലസൗഹൃദ പോസ്റ്റർ കെയർ സെന്ററിന്റെ ശിലാസ്ഥാപനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിച്ചു.
കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ വർത്തമാനം പറഞ്ഞു കഴിയുമ്പോൾ ചെല്ലുമ്പോഴാണ് അനാഥത്വത്തിൻ്റെ പ്രശ്നങ്ങൾ അവർ പറയുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണെന്ന്, നമ്മുടെ മക്കളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തതാണെന്ന് ആലോചിച്ചു പോകും. തീർച്ചയായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഇത് പറഞ്ഞപ്പോൾ തന്നെ ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. ഏറ്റവും കൂടുതൽ ഇക്കാര്യത്തിൽ നന്ദി പറയേണ്ടത് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് രാജശ്രീയോട് തന്നെയാണ്. രാജശ്രീ ഇക്കാര്യങ്ങളിലെല്ലാം നന്നായിട്ട് കുട്ടികളുടെ കാര്യത്തിലായാലും സ്ത്രീകളുടെ കാര്യത്തിലായാലും ആലപ്പുഴയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ സന്മനസ് കാണിച്ചു. ഒരിഞ്ച് സ്ഥലത്തിന് വേണ്ടിയിട്ട് പോരാടുന്ന ഈ സമയത്ത് വളരെ നല്ല മനസ്സോടുകൂടി ഇരുപത് സെൻറ്റ് സ്ഥലം, ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം തന്നിരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് കുറച്ചുകളെ
അത് രാജശ്രീയെ മാത്രമല്ല, അവരുടെ വീട്ടിൻ്റെ കൂടെ ഒരു പൂർണ്ണ സപ്പോർട്ടുണ്ടായിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യാൻ പറ്റിയത്. ആ കുടുംബങ്ങളെല്ലാം ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിനന്ദിച്ചുകൊണ്ട്.
കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിക്കുന്ന ബാലസൗഹൃദ ബ്ലോക്കിന്റെ പോസ്റ്റർ കെയർ സെന്ററിന്റെ ശിലാസ്ഥാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ രാജേശ്വരി നിർവഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ മോഹനൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ ചേർന്ന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് രാജശ്രീ സൗജന്യമായി നൽകിയ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. റിസർച്ച് സെന്റർ, ലൈബ്രറി, കോൺഫറൻസ് എന്നിവ ഇതിന്റെ ഭാഗമായി നിർമ്മിക്കും. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് തെക്കേമഠം ക്ഷേത്രത്തിന് സമീപമാണ് കെട്ടിടം നിർമ്മിക്കുക. സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാ കാർത്തികേയൻ, ജെയിംസ് ചിങ്കുതറ, ജില്ലാ പഞ്ചായത്ത് അംഗം P S Shaji, block panchayat vice president Biji Anilkumar, standing committee ചെയർമാൻമാരായ അനിതാ തിലകൻ, സുധാ സുരേഷ്, block panchayat അംഗങ്ങളായ V K Mukundan, U Sajeev, P S Sreelatha, Rajani Dasappan, S Shiji, advocate Rajasree, advocate Saji Mathew, advocate Santhosh Kumar, Geetha എന്നിവർ സംസാരിച്ചു. Block panchayat secretary C V Sunil സ്വാഗതം പറഞ്ഞു.
പറഞ്ഞു. ഇപ്പോൾ പോസ്റ്റർ ആണ് അമ്പത് ലക്ഷം രൂപ. അത് ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും ഗ്രാമപഞ്ചായത്തുകളും കൂടെ ചേർന്നിട്ടുള്ള പൈസയാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പണി ഇപ്പോൾ ഏതായാലും ഈ രണ്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കും. അതാണിപ്പോൾ കോൺട്രാക്റ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ഇത് നടത്തി അതിൻ്റെ ഉദ്ഘാടനം നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മറ്റത് ഇപ്പോൾ കെ സി ആയിട്ട് സംസാരിച്ചു, അദ്ദേഹം വലിയ താല്പര്യമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ പൈസ കിട്ടുന്നതിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ആ പൈസ കിട്ടും. അതിന് നമ്മുടെയൊക്കെ പറഞ്ഞത് ഇത് ആദ്യമേ നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കൊണ്ടുപോയി കെ സിയെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതല്ല, ഞാൻ പ്രത്യേകമായി ചെയ്യാം, അപ്പോൾ അത് അതിന് എന്താണ് ചെയ്യേണ്ടത്, അതിനുള്ളൊരു എസ്റ്റിമേറ്റും മറ്റും തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് നമ്മൾ ആ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ഏതായാലും താമസിയാതെ തന്നെ അത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതും അടുത്ത ദിവസം തന്നെ നമുക്കതിൻ്റെയും ശിലാസ്ഥാപനമൊക്കെ നടത്തി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും.